വിമലപുരം രാജ്യത്തെ രാജാവായ വീരവർമ്മന് വലിയ പൊണ്ണത്തടിയാണ്. അത് കുറയ്ക്കാൻ അദ്ദേഹം കൊട്ടാരം വിദൂഷകനോട് പരിഹാരം ചോദിച്ചു. പൊണ്ണത്തടി കുറയാൻ ഉടലോടെ സ്വർഗത്തിൽ പോയാൽ മതി, അതിനുള്ള വഴി കൊട്ടാരം പണ്ഡിതന് അറിയാം എന്നു പറഞ്ഞ് വിദൂഷകൻ കൈയൊഴിഞ്ഞു. അങ്ങനെ രാജാവ് പണ്ഡിതനെ വിളിച്ചു വരുത്തി. എന്നിട്ട് പറഞ്ഞു, പണ്ഡിതരെ, നമുക്ക് വേഗം സ്വർഗത്തിലെത്തണം. അതിനുള്ള വഴി താങ്കൾക്കറിയാം എന്ന് വിദൂഷകൻ പറഞ്ഞു. വിദൂഷകൻ തന്നെ കുടുക്കിയതാണ് എന്ന് പണ്ഡിതന് മനസ്സിലായി. അദ്ദേഹം പറഞ്ഞു, പ്രഭു, ദിവസവും രണ്ടു നേരം കൊട്ടാരത്തിന്റെ മതിലിനു ചുറ്റും പത്തു തവണ വീതം നിർത്താതെ ഓടുക. എങ്കിൽ മൂന്ന് മാസം തികയുന്ന അന്ന് അങ്ങയ്ക്ക് സ്വർഗത്തിലെത്താം. അങ്ങനെ പണ്ഡിതന്റെ നിർദ്ദേശപ്രകാരം മഹാരാജാവ് കൊട്ടാരമതിലിനു ചുറ്റും ഓടാൻ തുടങ്ങി. മൂന്ന് മാസമായപ്പോഴേക്കും രാജാവ് നന്നേ മെലിഞ്ഞു. രോഗങ്ങളും വരാതായി. അപ്പോൾ രാജാവ് പണ്ഡിതനോട് പറഞ്ഞു, താങ്കൾ പറഞ്ഞ മൂന്ന് മാസം നാളെ പൂർത്തിയാവും. പറയൂ, എങ്ങനെയാണ് ഞാൻ സ്വർഗത്തിലെത്തുക? അല്പം ആലോചിച്ച ശേഷം പണ്ഡിതൻ പറഞ്ഞു, നാളെ അർദ്ധരാത്രിയിൽ ഒരു വിമാനം വന്ന് അങ്ങയെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. അഥവാ അങ്ങനെ സംഭവിച്ചില്ല എങ്കിൽ രാജ്യത്തെ ഏറ്റവും വലിയ തമാശക്കാരനെ ബലി കൊടുക്കേണ്ടതായി വരും. ഇക്കാര്യം അറിഞ്ഞ് ഞെട്ടിയത് വിദൂഷകനായിരുന്നു. വേറെ വഴിയൊന്നുമില്ലാതെ വിദൂഷകൻ ആരും അറിയാതെ പണ്ഡിതന്റെ അടുത്തെത്തി. എന്നിട്ട് കാൽക്കൽ വീണു മാപ്പ് ചോദിച്ചു. മനസ്സലിഞ്ഞ പണ്ഡിതൻ പറഞ്ഞു, താങ്കളെ രക്ഷിക്കാൻ ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. അങ്ങനെ പിറ്റേന്ന് അർദ്ധരാത്രി കഴിഞ്ഞു. പക്ഷേ വിമാനം വന്നില്ല. പിന്നെ വൈകിയില്ല, ബലി കൊടുക്കാനായി വിദൂഷകനെ ഹാജരാക്കി. അപ്പോൾ പണ്ഡിതൻ രാജാവിനോട് പറഞ്ഞു, പ്രഭു, വിദൂഷകനെ ബലി നൽകുന്ന നിമിഷം വിമാനം പറന്നു വരും, അങ്ങയെ കൊണ്ടുപോവുകയും ചെയ്യും. പക്ഷേ അവിടെ അങ്ങ് ഒറ്റയ്ക്കായിരിക്കും. അങ്ങയുടെ പത്നിയെയും കുട്ടികളെയും തനിച്ചാക്കി പോകേണ്ടതുണ്ടോ? രാജാവ് ചിന്തിച്ചു, ശരിയാണല്ലോ, ഇപ്പോൾ തനിക്ക് നല്ല ആരോഗ്യമുണ്ട്, രോഗങ്ങളും ഇല്ല, സുഖകരമായ ജീവിതം. പിന്നെ എന്തിനു സ്വർഗത്തിൽ പോകണം? കൊട്ടാരത്തിലെ സുഖം ധാരാളം മതി. രാജാവ് ഉടനെ വിദൂഷകനെ മോചിപ്പിക്കാൻ ഉത്തരവിട്ടു. സന്തോഷവാനായ വിദൂഷകൻ പണ്ഡിതന് നന്ദി പറഞ്ഞു. Pranavaprakasham-ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യയാ ധൃതാ തു ധരണി യയാകാശാദ്യമേയയാ യസ്യാമുദേതി സവിതാ തസ്യൈ ദേവ്യൈ നമോ നമഃ. ഏതൊരു അമ്മയാലാണോ ധരണി ധരിക്കപ്പെടുന്നത്, അമേയയായ ഏതൊരു അമ്മയാലാണോ ആകാശാദികൾ ധരിക്കപ്പെടുന്നത്, ഏതൊരു അമ്മയിലാണോ സൂര്യൻ ഉദിക്കുന്നത് അങ്ങനെയുള്ള അമ്മയ്ക്ക് വീണ്ടും വീണ്ടും നമസ്കാരം, നമസ്കാരം. ധരണി എന്ന പദത്തിന് എല്ലാത്തിനെയും ധരിക്കുന്നവൾ എന്നാണ് അർത്ഥം. അതായത് ഭൂമി. എല്ലാത്തിനെയും ധരിക്കുന്ന ധരണിയെ അമ്മയാണ് ധരിക്കുന്നത്. തീർച്ചപ്പെടുത്താനാകാത്ത ശക്തിയുള്ള അമ്മ ധരണിയെ മാത്രമല്ല, ആകാശം മുതലായവയെയും അമ്മ ധരിക്കുന്നു. സൂര്യാദികളായിട്ടുള്ള ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും എല്ലാം ഉദിക്കുന്നത് അമ്മയിൽ തന്നെയാണ്. അതായത് അമ്മ സമസ്ത പ്രപഞ്ചങ്ങളെയും തന്നിൽ തന്നെ ഉൾക്കൊള്ളുന്നു എന്ന് അർത്ഥം. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം. മദഘൂർണിത രക്താക്ഷി, മദം കൊണ്ട് ഘൂർണിതവും രക്തവർണവുമായ അക്ഷികൾ ഉള്ളവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം. ലളിതാസഹസ്രനാമത്തിൽ നാനൂറ്റി മുപ്പത്തിരണ്ടാമത്തെ നാമമന്ത്രമായി നമുക്ക് വശിന്യാദി വാഗ്ദേവതകൾ പ്രദാനം ചെയ്യുന്ന മന്ത്രമാണ് ഇത്. ഘൂർണിതം എന്ന പദത്തിന്റെ അർത്ഥം വട്ടം ചുറ്റുന്നത്, ഭ്രമിക്കുന്നത് എന്നൊക്കെയാണ്. അക്ഷി കണ്ണാണ്. അതുകൊണ്ട് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം മദം കാരണം വട്ടം ചുറ്റുന്ന ചുവന്ന കണ്ണുകളോടു കൂടിയവൾ എന്നാണ്. മദ്യപാനം മൂലം കണ്ണുകൾ ചുവക്കും, മദം കൊണ്ട് ഭ്രമിക്കുകയും ചെയ്യും. അങ്ങനെ മദം കാരണം വട്ടം കറങ്ങുന്ന ചുവന്ന കണ്ണുകളോടു കൂടിയ അമ്മയെ ഈ മന്ത്രം നമുക്ക് കാണിച്ചു തരുന്നു. പ്രിയന്റെ അനുരാഗം കൊണ്ടുണ്ടാകുന്ന വികാരം എന്ന് മദത്തിന് അർത്ഥം എടുക്കുമ്പോൾ എന്നും യൗവനയുക്തയായ ത്രിപുരസുന്ദരി Devi മഹാകാമേശ്വര ഭഗവാന്റെ അനുരാഗം കൊണ്ട് മദം ഉള്ളവളാണ് എന്നും അമ്മയുടെ കണ്ണുകൾ കാമേശ്വരനെ ഒഴികെ വേറെ എന്തെങ്കിലും കാണുവാൻ താൽപ്പര്യം ഇല്ലാത്തവയാണ് എന്നും അർത്ഥം ലഭിക്കുന്നു. രക്താക്ഷി എന്നതിന്റെ അർത്ഥം ഈഷത് പാടലം എന്നാണ്. ചെമപ്പു നിറമുള്ള രക്തരേഖകൾ ഉള്ള കണ്ണുകൾ ഉള്ളവൾ എന്നാണ് അങ്ങനെ വരുമ്പോൾ രക്താക്ഷിക്ക് അർത്ഥം കിട്ടുന്നത്. അല്പം ചെമപ്പുള്ള കടക്കണ്ണ് സൗന്ദര്യത്തിന്റെ ലക്ഷണമായി സാമുദ്രികാശാസ്ത്രം പറയുന്നുണ്ട്. അമ്മയുടെ യൗവനം, സൗന്ദര്യം, ഭർത്താവായ ഭഗവാന്റെ അതിശയകരമായ അനുരാഗം എന്നിവയാലുണ്ടാകുന്ന മദം കൊണ്ട് വട്ടം ചുറ്റുന്ന ചുവന്ന കണ്ണുകളോടുകൂടിയവൾ എന്നാണ് ഇവിടെ അർത്ഥം ലഭിക്കുന്നത്. ഓം മദഘൂർണിതരക്താക്ഷ്യൈ നമഃ. ഓം ഓം ഹ്രേം മദഘൂർണിതരക്താക്ഷ്യൈ നമഃ. അമ്മ നിത്യയൗവനയാണ്. എപ്പോഴും പ്രാണപ്രിയനായ ഭഗവാൻ അടുത്തു തന്നെ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് അമ്മയുടെ മുഖം എപ്പോഴും ലജ്ജ നിറഞ്ഞതാവും. പ്രിയനോടുള്ള അനുരാഗത്താൽ നാണം നിറഞ്ഞ അവിടുത്തെ അതിമനോഹരമായ കവിൾത്തടങ്ങൾ അതുകൊണ്ട് തന്നെ വെളുപ്പും ചുവപ്പും കലർന്ന പാടല നിറത്തിലുള്ളതായി കാണപ്പെടുന്നു. ഇത് ദർശിക്കുന്ന വാഗ്ദേവതകൾ അമ്മയുടെ ഭംഗിയുള്ളതും താമരപ്പൂവിൻ്റെ ദളം പോലെ മൃദുവുമായ കവിൾത്തടങ്ങൾ കണ്ട് അടുത്ത നാമമന്ത്രമായി ഇങ്ങനെ എഴുതി: മദപാടലഗണ്ഡഭു. മദം കൊണ്ട് വെളുപ്പും ചുവപ്പും കലർന്ന പാടല നിറത്തിലുള്ള മനോഹരമായ കവിൾത്തടങ്ങളോടുകൂടിയവൾ. ശ്വേതരക്തസ്തു പാടല എന്നാണ് അമരകോശത്തിൽ കാണുന്നത്. ഇളം ചുമപ്പു നിറം എന്നാണ് പാടലം എന്ന പദത്തിന്റെ അർത്ഥം. അതുകൊണ്ടാണ് ഈ നാമമന്ത്രത്തിന് മദം കൊണ്ട് വെളുപ്പും ചുവപ്പും കലർന്ന പാടല നിറത്തിലുള്ള മനോഹരമായ കവിൾത്തടങ്ങളോടു കൂടിയവൾ എന്ന അർത്ഥം കിട്ടുന്നത്. യൗവനം കൊണ്ടും പ്രിയന്റെ അനുരാഗം കൊണ്ടും ഉണ്ടായിട്ടുള്ള വികാരത്താൽ ഇളം ചെമപ്പു നിറത്തിലുള്ള മനോഹരമായ കവിൾത്തടങ്ങളോടുകൂടിയവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം. അതിമനോഹരമായ ഒരു ചെറിയ വാക്ക്. അതുകൊണ്ട് അമ്മയുടെ കവിൾത്തടത്തിന്റെ സൗന്ദര്യം അതിമനോഹരമായി വരച്ചു വച്ചിരിക്കുകയാണ് വാഗ്ദേവതകൾ ഈ നാമമന്ത്രത്തിൽ. ഇതുകൊണ്ട് അർത്ഥകൽപ്പന തീരുന്നില്ല, ഇനിയുമുണ്ട്. മദോരേതസി കസ്തൂര്യാം ഗർവേ ഹർഷേ മദേപി ച മദോ നയനയോർദ്രാവേ. മദോ രേതസി, മദം എന്നത് ശുക്ലത്തെ, അതായത് ബീജത്തെ സൂചിപ്പിക്കുന്നു. കസ്തൂര്യാം, കസ്തൂരിയിലും, കസ്തൂരിമാനിന്റെ നാഭിയിൽ കാണുന്ന സുഗന്ധദ്രവ്യമാണ് കസ്തൂരി. മദം എന്ന വാക്ക് കസ്തൂരിക്കും ഉപയോഗിക്കും.
ഗർവേ, അഹങ്കാരത്തിനും മദം എന്ന പദം ഉപയോഗിക്കാറുണ്ട്. ഹർഷേ, സന്തോഷത്തിനും ഉന്മേഷത്തിനും മദം എന്ന വാക്കിന് സ്ഥാനമുണ്ട്. മദേപിച്ച, ലഹരിയിലും മദ്യത്തിലും മദം എന്ന പദം പ്രയോഗത്തിലുണ്ട്. മദോ നയനയോർദ്രാവേ, കണ്ണുകളിൽ കാണുന്ന മദം അഥവാ ലഹരി, ലഹരി കൊണ്ടോ സന്തോഷം കൊണ്ടോ കണ്ണുകളിൽ ഉണ്ടാകുന്ന പ്രത്യേക ഭാവം, ഇവയ്ക്കൊക്കെ മദം എന്ന് പറയും. മദം എന്ന വാക്കിന് രേതസ്, കസ്തൂരി, അഹങ്കാരം, സന്തോഷം, ലഹരി, കണ്ണുകളിലെ പ്രത്യേക ഭാവം എന്നിങ്ങനെ വിവിധങ്ങളായ അർത്ഥങ്ങൾ ഉണ്ട് എന്ന് വിശ്വകോശത്തിലെ ഈ ശ്ലോകം പറയുന്നു. മദത്തിന് മദ്യത്തിൽ നിന്നും ഉണ്ടാകുന്ന വികാരം എന്ന് അർത്ഥം കൽപ്പിക്കുമ്പോൾ മദ്യലഹരിയാൽ ചെമപ്പു നിറമുള്ള കവിൾത്തടങ്ങളാൽ ശോഭിക്കുന്നവൾ എന്നാവും അർത്ഥം. മദ്യത്തിൽ നിന്നും ഉണ്ടായ ലഹരി കൊണ്ട് ചെമപ്പു നിറമായ കണ്ണുകളെക്കുറിച്ച് മുമ്പ് പറഞ്ഞ നാമത്തിൽ വിവരിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ ഈ നാമത്തിന് ഇങ്ങനെ അർത്ഥമെടുക്കുമ്പോൾ മദ്യലഹരി കൊണ്ട് ചെമപ്പു നിറമുള്ള കവിൾത്തടങ്ങളാൽ ശോഭിക്കുന്നവൾ എന്നാണ് അർത്ഥം കിട്ടിയിരിക്കുന്നത്. കസ്തൂരി എന്ന മദത്തിന് അർത്ഥം കൊടുക്കുമ്പോൾ കസ്തൂരി കൊണ്ട് കുറിയിട്ട് പാതിരിപ്പൂവ് കാതിൽ അണിഞ്ഞതിനാൽ ചെമപ്പു നിറമാർന്ന കവിൾത്തടങ്ങളാൽ ശോഭിക്കുന്നവൾ എന്നും അർത്ഥം ലഭിക്കുന്നു. സന്തോഷം കൊണ്ട് തുടുത്ത കവിൾത്തടത്തോടു കൂടിയവൾ എന്നും ഈ മന്ത്രത്തിന് അർത്ഥമുണ്ട്. യൗവനം കൊണ്ടും പ്രിയന്റെ അനുരാഗം കൊണ്ടും ഉണ്ടായിട്ടുള്ള വികാരം കൊണ്ട് ഇളം ചെമപ്പു നിറത്തിലുള്ള മനോഹരമായ കവിൾത്തടങ്ങളോടുകൂടിയവൾ, മദ്യലഹരി കൊണ്ട് ചെമപ്പു നിറമുള്ള കവിൾത്തടങ്ങളാൽ ശോഭിക്കുന്നവൾ, കസ്തൂരി കൊണ്ട് കുറിയിട്ട് പാതിരിപ്പൂവ് കാതിൽ അണിഞ്ഞതുകൊണ്ട് ചെമപ്പു നിറമാർന്ന കവിൾത്തടങ്ങളാൽ ശോഭിക്കുന്നവൾ, സന്തോഷം കൊണ്ട് തുടുത്ത കവിൾത്തടങ്ങളോടുകൂടിയവൾ എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളാണ് ഈ നാമമന്ത്രത്തിന് ഉള്ളത്. ഓം മദപാടലഗണ്ഠഭുവേ നമഃ. ഓം ഓം ഹ്രേം മദപാടലഗണ്ഠഭുവേ നമഃ. ഓം. അതിവിശിഷ്ടമായ രണ്ട് നാമമന്ത്രങ്ങളാണ് ഇവിടെ പറഞ്ഞത്.
ഭർത്താവിന്റെ പക്കപ്പുറന്നാൾ ദിവസം ഭാര്യയും ഭാര്യയുടെ പക്കപ്പിറന്നാൾ ദിവസം ഭർത്താവും ഈ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് ശ്രീചക്രത്തെ ആരാധിക്കുന്നു എങ്കിൽ അവരുടെ കുടുംബ ബന്ധത്തിന് ഒരിക്കലും ഉലച്ചിലുണ്ടാവില്ല. അവർ തമ്മിലുള്ള ആത്മാർത്ഥമായ സ്നേഹം വർദ്ധിക്കുകയും അതനുസരിച്ച് സമ്പൽ സമൃദ്ധിയും ഉണ്ടാവുന്നു. കാമേശ്വര ഭഗവാന്റെ മടിയിലിരിക്കുന്ന അമ്മയെ ധ്യാനിച്ചുകൊണ്ട് രാവിലെ ഈ മന്ത്രം ഭാര്യയും ഭർത്താവും ചേർന്ന് ജപിക്കുക. എണ്ണമൊന്നും നോക്കാതെ ജപിക്കാം. മാസത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഒരിക്കലും ധനത്തിനും സ്നേഹത്തിനും വിഷമമുണ്ടാവുകയില്ല. ഈ മന്ത്രം ജപിക്കുന്നവർ എല്ലാവരാലും സ്നേഹിക്കപ്പെടുകയും ഉയർച്ച ഉണ്ടാവുകയും ചെയ്യും. ഏതാഗ്രഹം സാധ്യമാക്കുന്നതിനും ഈ മന്ത്രം ഏഴു പ്രാവശ്യം എങ്കിലും ജപിച്ചുകൊണ്ട് മൂന്ന് ദിവസം ശ്രീചക്രത്തിന് മുന്നിലിരുന്നോ സന്ധ്യാദീപത്തിനു മുന്നിലിരുന്നോ പ്രാർത്ഥിക്കുക. അത്രമാത്രം മതി. നിരവധി വശീകരണ പ്രയോഗങ്ങളും ഈ മന്ത്രം കൊണ്ട് ചെയ്യാം. ഈ മന്ത്രങ്ങളിലൊന്ന് നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം ചന്ദനത്തിലോ സിന്ദൂരത്തിലോ തൊട്ടുകൊണ്ട് ജപിക്കുക. അതുകൊണ്ട് തിലകം തൊട്ട് ആഗ്രഹിച്ച സ്ത്രീയെ കാണുകയും സംസാരിക്കുകയും ചെയ്താൽ ആ സ്ത്രീ വശമാകുന്നതാണ്. അതുപോലെ ഇഷ്ടമുള്ള പുരുഷനെ സ്ത്രീക്കും വശമാക്കാം. ആദിപരാശക്തിയായ മഹാദേവി എല്ലാവർക്കും അനുഗ്രഹവർഷം ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.